ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ കുറേ പേരായി നമ്മളെല്ലാ കമൻറ്റിലും ചോദിക്കുന്നത് വീട് പണി എന്തായി, വീട് പണി എന്തായി, വീട് പണിയുടെ വീഡിയോ എന്താ ഇടാത്തേന്നൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ മൂന്ന് വട്ടം ഓൾറെഡി നമ്മൾ വീട് പണിയുടെ വീഡിയോ ഇട്ടു. അപ്പോൾ ആൾക്കാർക്കൊരു വിഷമമുണ്ട്. അപ്പോൾ എല്ലാതും കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ കയറി താമസിക്കുന്ന സമയത്ത് ഇടാമെന്ന് വെച്ചിട്ടിരിക്കുകയായിരുന്നു കേട്ടോ.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വീട് പണി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മേളിലത്തെ ഒരു ഇതിനെന്താ പറയാന്നറിയില്ല, അത് യോജിപ്പിക്കുകയാണ്. നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥനയൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ വേഗം തന്നെ എല്ലാ പരിപാടികളും നമ്മുടെ വേഗം വേഗം ആയി. ഇത് ഏറ്റവും മുകളിലത്തെ നമ്മൾ ഓട് വെക്കുന്നത് മൂല കൂട്ടാന്ന് അങ്ങനെ എന്തോ പറയും, അതിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദൈവമേ, ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞു നമ്മൾ ഈ പണി തുടങ്ങിയിട്ട്. നല്ല വെയിലാണ് കേട്ടോ, നല്ല വെയിലെന്ന് വെച്ചാൽ നല്ല വെയിൽ. ഈ പണി മരപ്പണി ഭയങ്കര ബുദ്ധിമുട്ടുള്ള കേസാണ് കേട്ടോ. കാരണം അവർ കറക്റ്റ് മുറിച്ച് പിന്നെ അത് സെറ്റാക്കി. ഓ ചേട്ടൻ ആ പലക നിലത്ത് വയ്ക്കാൻ പറ്റില്ല, പിടിച്ച വെയിലത്ത് നിൽക്കണോക്ക്. ചേട്ടൻ ഹായ് കാണിക്കുന്നുണ്ട്. അത് ഫുള്ളായിട്ട് അവിടെ നിന്ന് ഇവിടം വരെ എത്തണ വരെ ആ പിടിച്ചെന്നെ നിൽക്കണം. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. നമ്മുടെ വീടെന്ന് പറയുന്നത് ഒരു ചെറിയൊരു വീടാണ് കേട്ടാ. ഒരു ചെറിയൊരു അടുക്കള, ചെറിയൊരു ഇറയം, ചെറിയൊരു ഹാള്, ചെറിയൊരു റൂം. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും കേട്ടാ, ഒക്കെ ചെറുതാണ്. ബാക്കിൽ മാത്രം നമ്മൾ ബാത്റൂം ഞങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിൽ ഉണ്ടായിരുന്നില്ല. പിന്നെ പഞ്ചായത്തിലൊക്കെ എഴുതി കൊടുത്തിട്ട് കിട്ടാണ്ടായപ്പോൾ ഞങ്ങൾ സ്വന്തം കയ്യിൽ നിന്ന് കാശെടുത്ത് കയ്യിൽ നിന്ന് കാശെടുത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് നമ്മുടെ ആധാരം കൊണ്ടുപോയി ബാങ്കിൽ പണയം വെച്ചു. കാരണം ബാത്റൂമില്ലാണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ലല്ലോ. കുറേ അപ്പുറത്തെ വീട്ടിൽ ഇപ്പുറത്തെ വീട്ടിലൊക്കെ നമ്മൾ പോയതാണ്. പക്ഷെ അത് എപ്പോഴാണ് പോകുമ്പോൾ അവർക്കും വലിയ താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ പഞ്ചായത്തിൽ കുറേ എഴുതി കൊടുത്തു, പാസ് ഇപ്പം പാസ്സാക്കി തരാനും നമ്മുടെ പഞ്ചായത്തിൽ എല്ലാവർക്കും ബാത്റൂം ഉണ്ടെന്നുള്ള ഇതിൽ ഞങ്ങൾക്ക് മാത്രമില്ല, അപ്പം നിങ്ങൾക്ക് എന്തായാലും കിട്ടുമെന്ന് പറഞ്ഞ് എഴുതി കൊടുത്ത് എഴുതി കൊടുത്ത് ഞങ്ങൾക്ക് തന്നെ മടുത്തു. കിട്ടി കിട്ടി കിട്ടില്ല കിട്ടി കിട്ടില്ല. ഏറ്റവും അവസാനം എന്താ ഉണ്ടായെന്ന് വെച്ചാൽ കയ്യിൽ കാശ് കൊടുത്ത് കാശ് കൊടുത്ത് നമ്മൾ പണിതതാണ്. ആ വാർത്ത പോലത്തെ ഒരു കഷ്ണം കണ്ട ബാങ്കിൽ ലോൺ എടുത്തിട്ട് നമ്മൾ ബാങ്കിൽ ലോൺ എടുത്തിട്ടാണ് ആ ഒരു ചെറിയൊരു ബാത്റൂം, ഒരു ചെറിയൊരു അവിടെ ഒരു അറയുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി അടക്കം ചെറിയൊരു ബാത്റൂം അറയും കൂടി ഞങ്ങൾ വാർത്തത്. അപ്പോഴും നമ്മുടെ പഞ്ചായത്തുകാർ നമ്മളെ പറ്റിച്ചു.
പിന്നെ ഇപ്പം നമ്മൾ പഞ്ചായത്തിൽ എഴുതി കൊടുത്തിട്ടുണ്ട് മേ മേ എന്താ പറയുക ധനസഹായത്തിന്. പക്ഷേ അതും ദൈവത്തിനറിയാം കിട്ടുമോ കിട്ടില്ലേന്ന്.
അപ്പോൾ ഇന്ന് പണിക്കാർക്ക് ചായ കൊടുക്കാനുള്ള പരിപാടി കേട്ടോ. അപ്പം അമ്മേടെ അടക്കള കലങ്കോലാണ്. ഇപ്പം എന്നിട്ടാ സ്പെഷ്യൽ എന്നിട്ടാ മോളു?
ബ്രെഡും പഴവും.
ബ്രെഡും പഴം. ആ അപ്പോൾ ബ്രെഡും പഴക്കിനട്ടാ.
ചട്നിയും ചായ വീട്ടിൽ വന്ന് കുടിക്കണ്ട.
ആ ചേട്ടന് ചായ അവിടെ വെച്ചിട്ട് കൊടുത്താൽ മതി.
അപ്പൊ ഞാൻ എടുക്കണ്ട വീട്ടിൽ ചേട്ടൻ വരട്ടെ.
അപ്പം നമ്മുടെ വീടിൻ്റെ അവസ്ഥ കാണിച്ചു തരാം. അപ്പോൾ പുതിയ ഇതൊക്കെ ഇട്ടിട്ട് ഇത്
നമ്മുടെ
മാവ കുറേ മാങ്ങിണ്ടായിരുന്നു, മാവൊക്കെ മുറിച്ചു ഇതേ. അപ്പോൾ അതാ പുതിയ പട്ടിക, പുതിയ കാര്യങ്ങൾ സെറ്റ് ചെയ്ത് കൊണ്ടിരിക്കുന്നു. ഇവിടെ വെയിലായത് കൊണ്ട് കാണില്ല, നമ്മൾ ടെറസിൻ്റെ മുകളിൽ നിന്ന് എടുക്കാം. അപ്പോൾ അതാ എങ്ങനെയൊക്കെ ആയിണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാം ബാക്കി വീഡിയോ. ഒക്കെ പുതിയതാണ്. ഇനിയിപ്പോൾ കുറച്ചും കൂടി വേണമെന്ന് പറഞ്ഞേട്ടാ. ചേട്ടന്മാർ ചായ കുടിക്കണ്. ഇവിടെ പട്ടിയും കാര്യങ്ങളൊക്കെ സെറ്റായി. ഇനി കുറച്ചുകൂടി പട്ടിയെ വേണം. ഓട് നമ്മുടെ കയ്യിൽ കുറച്ച് പൊട്ടിപ്പോയി. അപ്പോൾ കുറച്ച് ഓട് മേടിച്ചു വിട്ടാ നമ്മളിത് എവിടെ ഇരിക്കുന്നുണ്ട് ഓട്. അപ്പോൾ നമ്മുടെ മാമത്തെ മാങ്ങ കണ്ട സൂം ചെയ്ത് കാണിച്ചു തരാം. എന്താ മാമ കുറേ മാങ്ങയുണ്ട് കേട്ടാ. കുറേ മാങ്ങ എന്ന് പറഞ്ഞാൽ കുറേ മാങ്ങയുണ്ട്. ആവശ്യക്കാർ ഇവിടെ വല്ലൊരു അടുത്തിട്ട് വന്ന് പൊട്ടിച്ച് കൊണ്ടുപോയിക്കോട്ടെ. അപ്പം ഇങ്ങനെയൊക്കെയാണ് അവസ്ഥ. ബാക്കി ഉച്ച കഴിഞ്ഞിട്ട് എടുത്തിട്ട് നമ്മൾ നാളെ വീഡിയോ ഇടാട്ടാ. കുറേ പേര് നമ്മുടെ അടുത്ത് ചോദിച്ചു എന്തായി വീട് പണി, എന്തായി വീട് പണിയെന്ന്. വീട് പണി ഇങ്ങനെയൊക്കെയായി. ദൈവം സഹായിച്ച് നിങ്ങളുടെ പോലെയുള്ള ഒരുപാട് പേരെ പ്രാർത്ഥന കൊണ്ടൊക്കെ. അപ്പോൾ നമ്മുടെ മരം എടുത്തത് തികഞ്ഞില്ല കേട്ടോ. അപ്പോൾ കുറച്ച് പട്ടിയും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് രണ്ട് മൂന്ന് തെങ്ങ് എടുത്തു. അപ്പോൾ കണ്ട ഈ മാർക്കിട്ട് വെച്ചിട്ടുള്ള ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് തെങ്ങും കൂടി എടുക്കണം എന്നാ പറഞ്ഞ ചേട്ടൻ. അപ്പോൾ പട്ടികയും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് തികയും. അപ്പോൾ അതിന് വേണ്ടി വന്നേക്കാണ് കേട്ടോ ഞങ്ങൾ മരക്കമ്പനിയിൽ. അപ്പോൾ ആ ഒരു മാവ് മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് മുറിച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മരം കട്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ തികയാത്ത മരം എടുക്കാൻ വന്നേക്കാണ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് മരക്കമ്പനി.
മാങ്ങ ഒരുപാട് മാങ്ങയുണ്ട് കേട്ടോ, വെറുതെ കൊടുത്തിട്ട് വരെ ആർക്കും വേണ്ട. ഇന്നാള് നമ്മൾ മാങ്ങയുടെ ഒരു കേസ് പറഞ്ഞപ്പോൾ ഒരു ചേച്ചി അഡ്രസ്സ് തന്നേക്കണു, എനിക്ക് കുറച്ച് മാങ്ങ തരുമെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ പറഞ്ഞു പിടിച്ച് വന്നപ്പോൾ ഇവിടെ ഒന്നല്ല സ്ഥലം, മലപ്പുറത്താണ്. മലപ്പുറത്തേക്കൊക്കെ മാങ്ങ കൊടുത്തേക്ക്, എങ്ങനെയാ മാങ്ങ മലപ്പുറത്തേക്ക് കൊടുത്തേക്ക്. അപ്പോൾ എന്തായാലും നമ്മുടെ ഇനിയും കണ്ടമാനം നിൽക്കുന്നുണ്ട് കേട്ടാ. നമ്മളെ സൈഡൊക്കെ വെട്ടി,
വേറെ കവറിലുണ്ടായിരുന്നു ചേട്ടാ. അതെവിടെ?
അത് അപ്പച്ചനെ കൊണ്ട് കൊടുത്തു. ആ അപ്പച്ചനെ കൊടുത്തു. അപ്പൊ അതെ ഒരു ബക്കറ്റ് നിറച്ചിരിക്കുന്നുണ്ട്. അമ്മ കാലത്ത് മാവ് ചെറുതാണ്, അമ്മ കാലത്ത് പണി സ്ഥലത്തേക്ക് കൊണ്ടുപോയി ഒരു അഞ്ച് കിലോൻ്റെ അടുത്ത്, പൊടിമോള് കൊണ്ടുപോയി ഒരു അഞ്ചാറ് കിലോൻ്റെ അടുത്ത്
ടീച്ചർമാര് കൂട്ടുകാരി.
കൊടുക്കാനായിട്ട്. പിന്നെ അപ്പുറത്ത് മില്ലുമോള് കൊണ്ടുപോയി. കണ്ടാ എടുക്കാച്ചി മാങ്ങോളാണ്, വെറുതെ കൊടുക്കാന്ന് വരെ പറഞ്ഞിട്ട് ആർക്കും വേണ്ട. ഇപ്പം എന്താ ചെയ്യാ, ഇപ്പൊ പൊടിമോള് വന്നു കഴിഞ്ഞാൽ കുപ്പിയിലാക്കി ഉപ്പിലിട്ടോളും. പ്രഷറിൻ്റെ കുറവുള്ള, എനിക്ക് പ്രഷറിൻ്റെ കുറവുള്ളത് കാരണം കൊണ്ട് നമുക്ക് ഉപ്പിലിട്ട് വെക്കുക ഇടയ്ക്ക്. അപ്പോൾ മാങ്ങ കണ്ട മാനുണ്ട് കണ്ട, ഈ ബക്കറ്റ് ഞാൻ ചോടട്ടെ.
നീ ബക്കറ്റ് നിറയും. ഇനിയുണ്ട് പറക്കാൻ അവിടെ വെച്ചിട്ടുണ്ടാവും.
പിന്നെ നമ്മുടെ ആശേരിമാര് ചേട്ടന്മാർക്ക് കുറച്ച് കൊടുത്തു. ആ മാങ്ങ വേണ്ടോര് ഇങ്ങോട്ട് വന്നോ, ഇവിടെ മാവ് നിൽക്കുന്നുണ്ട്, പൊട്ടിച്ച് കൊണ്ടോക്കോ.
ആ ഇനി പൊട്ടിക്കാൻ ഒരു കുന്ന് നിക്കണ്ട് കണ്ടാ, ഇതിങ്ങനെ കാണില്ല
ആവശ്യമുള്ള ആവശ്യമുള്ള പൊട്ടിച്ച് കൊണ്ട് പോക്കോ.
നിറച്ചത് ഒരു കുന്ന് നിക്കണ്ട് മരത്തിൽ. ആകെ ഒരു ചെറിയ മാവാ, പക്ഷെ നിറച്ച് മാങ്ങ.
അപ്പോൾ ചേട്ടാ മാങ്ങ തന്നെ മാങ്ങ. അയ്യാ, രണ്ട് ബക്കറ്റ് മാങ്ങ കിട്ടിയിട്ടുണ്ട്. രണ്ട് ബക്കറ്റല്ല, മൂന്ന് ബക്കറ്റ്.
കാലത്തൊരു ബക്കറ്റ്, ഒരു ബക്കറ്റ്, ഒരു ബക്കറ്റ് ഒന്നല്ല, കാലത്ത് കുറെ കൊണ്ടുപോയിട്ട് സ്കൂളിലേക്ക്.
പൊടിമോള് കുറേ സ്കൂളിൽ കൊണ്ടുപോയി. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ഈ കവറിലുണ്ട്, ഇതിലുണ്ട്, പിന്നെ അതിലുണ്ട്, ഇതൊക്കെ പറക്കാൻ അവിടെ ഇവിടെയൊക്കെ കെടുക്കുന്നുണ്ട്. ഒക്കെ കൂടി കുഞ്ഞു മാങ്ങ.
അപ്പോൾ വീട് പണിയുടെ ഇടയിൽ മാങ്ങപ്പണി.
അതൊരു വീട്.